നമസ്കാരം. കാറ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഒരുപാട് സ്വപ്നങ്ങളിൽ ഒന്നാണ്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലഘട്ടങ്ങളിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോവിഡിന് ശേഷം, അതായത് പോസ്റ്റ് കോവിഡ് കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ സ്വന്തമായിട്ടൊരു കാറ് എന്നൊരു സ്വപ്നത്തിൻ്റെ പുറകെ പോവുകയും ഒരുപാട് കാറുകൾ വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ വാഹനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഡിമിനിഷിങ് പ്രോഡക്റ്റാണ്, അല്ലെങ്കിൽ നമ്മളതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന പണമെന്ന് പറയുന്നത് ഒരു ഡെഡ് മണി തന്നെയാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അത് ഡെഡ് മണി തന്നെയാണ്, എക്സ്പെഷ്യലി പ്രൈവറ്റായിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാറുകൾ. അതുമാത്രമല്ല, അത് വാങ്ങിച്ചതിന് ശേഷം പല രീതിക്ക് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാസം മാസം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു എമൗണ്ട് എന്തായാലും മുടക്കിയിരിക്കും. തീർച്ചയാണ്, വാഹനം ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ വാഹനത്തിന് കംപ്ലൈൻറ്റ് വരും, ഉപയോഗിച്ചാലോ വാഹനത്തിലേക്ക് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഒരുപാട് ആളുകൾ യൂസ്ഡ് കാർ മാർക്കറ്റിൽ നിന്നും യൂസ്ഡ് കാറുകൾ വാങ്ങുന്നുണ്ട്, അതുമാത്രമല്ല പുതിയ കാറുകൾ വാങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഭീഷണിയായിട്ട് നിൽക്കുന്നത് ഭാരത് സ്റ്റേജ് സെവൻ എന്ന് പറയുന്ന പൊല്യൂഷൻ നോംസിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു പൊല്യൂഷൻ നോംസ് വരുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കുക? നമ്മൾ ഇലക്ട്രിക്കിലേക്ക് പോകണമോ, അല്ലെങ്കിൽ ഹൈബ്രിഡ് എന്ന് പറയുന്ന വാഹനം വരുമോ, അതല്ല അഫോർഡബിളായിട്ട് ഹൈബ്രിഡ് കാറുകൾ ലഭിക്കുമോ, അല്ലെങ്കിൽ ഡീസൽ കാറുകളിലേക്ക് ഇനിയും അത് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണമോ, പെട്രോൾ കാറുകളാണോ നല്ലത്, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ റിക്വസ്റ്റ് ചെയ്യുന്നത്, എൻ്റെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ വിലയേറിയ അറിവിനെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയുടെ ഒരു കോണ്ടന്റ് എന്ന് പറയുന്നത് ഭാരത് സ്റ്റേജ് സെവൻ എന്ന് പറയുന്ന എമിഷൻ നോംസ് ഇന്ത്യയിലേക്ക് വരാൻ പോവുകയാണ്. ആ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിലവിൽ ഒരുപാട് യൂസ്ഡ് കാർ മാർക്കറ്റിൽ നിന്നും രണ്ട് ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊണ്ടുപോയിക്കോളൂ, ഒന്നര ലക്ഷം രൂപയ്ക്ക് വണ്ടി എടുത്തോളൂ, ഇങ്ങനെയുള്ള ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല, പുതിയ കാറുകൾ വരുന്നുണ്ട്. പക്ഷേ പുതിയ കാറുകളുടെ വില ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യൂസ്ഡ് കാർ മാർക്കറ്റിൽ അഫോർഡബിൾ ആയിട്ടുള്ള കാറുകളുണ്ട്. ഈ കാറുകളെല്ലാം, എക്സ്പെഷ്യലി യൂസ്ഡ് കാറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇതെല്ലാം നമുക്ക് റീ രജിസ്ട്രേഷൻ ചെയ്ത് തരില്ല എന്ന് ഒരിക്കലും ഒരു സർക്കാർ പറയില്ല. എക്സ്പെഷ്യലി അത് ശരിക്കും ഡീസലിൻ്റെ കേസിലായിരിക്കും അങ്ങനെ പറയാൻ പോകുന്നത്. എന്നാൽ പോലും ഈ പൊല്യൂഷൻ നിയമങ്ങൾ, അതായത് പി യു സി സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ വാഹനം രജിസ്റ്റർ ചെയ്ത് കിട്ടുകയുള്ളൂ. ചിലപ്പോൾ ഒരു പ്രത്യേക ബ്രാൻഡിൻ്റെ ഒരു പ്രത്യേക മോഡലിന് പി യു സി കിട്ടുന്നുണ്ടായിരിക്കാം. അതേ ബ്രാൻഡിൻ്റെ തന്നെ ആ ഒരു മോഡൽ മറ്റൊരു വ്യക്തിയുടെ കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് പി യു സി കിട്ടണം എന്നില്ല. അപ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത കാറുകളുടെ രജിസ്ട്രേഷൻ ലഭിക്കുകയില്ല എന്നൊരവസ്ഥയിലേക്ക് വരും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ തന്നെ പറയട്ടെ, ഈ പൊല്യൂഷൻ നോംസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ ഒരു കണക്കിന് നല്ലതാണ്, അല്ലെങ്കിൽ ഒരു കണക്കിന് മോശമാണ്. ഒരുപാട് വാഹന നിർമ്മാതാക്കളുടെ ലാഭം എന്ന് പറയുന്നത് പത്ത് മടങ്ങോളം വർദ്ധിപ്പിച്ച ഒരു സംഭവമാണ് ഈ പൊല്യൂഷൻ പൊല്യൂഷൻ മാനദണ്ഡങ്ങളിലെ വ്യത്യാസം എന്ന് പറയുന്നത്. അതുമാത്രമല്ല, പല വാഹന നിർമ്മാതാക്കളും എക്സ്റ്റിങ്ക്റ്റ് ആയിപ്പോയി എന്നുള്ളതാണ്. അതായത് ഫോർഡൊക്കെ ഇന്ത്യയിൽ നിന്നും വിട്ടുപോകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, ഒരുപാട് കാരണങ്ങളിൽ ഒന്ന് ഈ പൊല്യൂഷൻ നോംസ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിയറ്റ് ഇന്ത്യയിൽ നിന്നും പോയി. അത് പൊല്യൂഷൻ്റെ പ്രശ്നമാണെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ അവരുടെ ഇൻറ്റേർണൽ ആയിട്ടുള്ള പ്രശ്നങ്ങളും അല്ലെങ്കിൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അത് മാത്രമല്ല, നമ്മൾ ഹാർലി ഡേവിസൺ ഇന്ത്യയിൽ നിന്ന് പോയി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫോർഡ് പോയി, ജനറൽ മോട്ടോഴ്സ് പോയി. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്തരം പൊല്യൂഷൻ നോംസ് ഒക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കമ്പനികൾ എലിമിനേറ്റായി കയ്യിലെണ്ണാവുന്ന കമ്പനികൾ മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്നൊരു രീതിയിലേക്ക് വരും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് മുഴുവനായിട്ട് കാണണം എന്ന് ഞാൻ ഒന്നും കൂടെ റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Bharat stage one, Bharat stage two, അതുപോലെ ഇപ്പോൾ ഭാരത് സ്റ്റേജ് സെവൻ നോംസിലേക്കൊക്കെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം Bharat stage six two point O emission norms ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മുടെ ഓൾറെഡി നമ്മുടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററായിട്ടുള്ള നിതിൻ ഗഡ്കരി സാർ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എല്ലാ വാഹന നിർമ്മാതാക്കളും ഭാരത് സ്റ്റേജ് സെവനിലേക്കുള്ള ഒരു ഷിഫ്റ്റിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കണം എന്നുള്ളത്. ഇപ്പം നമുക്ക് ഇപ്പം ഗ്ലോബലി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂറോ എന്ന് പറയുന്ന അല്ലെങ്കിൽ യൂറോ എമിഷൻ നോംസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ റീസെൻ്റായിട്ട് വന്ന അപ്ഡേഷൻ വെച്ചിട്ട് അവിടെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള രീതിയിലുള്ള പ്രൊട്ടസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ എമിഷൻ നോംസ് എന്ന് പറഞ്ഞാൽ ഇതൊരു set of rules and regulations ആണ്. അത് എൻവിറോൺമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നല്ലതാണ്. നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻവിറോൺമെൻറ്റിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ പൊല്യൂഷൻ കുറയ്ക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. ഇതല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നത് എന്താ, കേരളത്തിലൂടെ കടന്നു പോകുന്ന പുക കൊണ്ട് അഭിഷേകമാക്കുന്ന K S R T C ബസ്സുകളെ കുറിച്ചിട്ടൊക്കെ അല്ലേ? തീർച്ചയായിട്ടും ഇവിടെയും ആ റൂൾസൊക്കെ വരും, തീർച്ചയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഗ്ലോബലി ഒരു കാര്യം ഇങ്ങനെ ഇത്തരം ഒരു കാര്യത്തെ നമ്മൾ അവലോകനം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ ഒരുപാട് രാജ്യങ്ങൾ, ഇപ്പോഴുള്ള യൂറോപ്യൻ യൂണിയനിലെ ഒരുപാട് രാജ്യങ്ങൾ ഒരുമിച്ചിട്ട് ഒരു പൊല്യൂഷൻ നോംസ് കൊണ്ടുവരണം എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ ചിന്തിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അവരൊരു മാക്സിമം ഒരു പൊല്യൂഷൻ ലെവൽ കുറയ്ക്കണം എന്നുള്ള രീതിക്ക് അവർ കുറച്ച് ടേംസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ കൊണ്ടുവന്നു. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വാഹനത്തിൻ്റെ എക്സോസിൽ നിന്നും പുറത്ത് പോകുന്ന മലിനീകരണമായിട്ടുള്ള പുകയിൽ കൂടുതലും കാർബൺ മോണോക്സൈഡാണുള്ളത്. അത് മാത്രമല്ല ഹൈഡ്രജൻ ഓക്സൈഡ് കണ്ടൻറ്റുകളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരനായിട്ടുള്ള നൈട്രജൻ ഓക്സൈഡുകളാണ്, നൈട്രജൻ ഡയോക്സൈഡ് എന്ന് പറയുന്ന കോമ്പണൻ്റാണ്. അപ്പോൾ എൻ ഒ ടു എന്ന് പറയുന്ന ആ ഒരു കോമ്പണൻറ്റ് വളരെ ഹാംഫുള്ളാണ്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നയൻറ്റീൻ നയൻറ്റി ടൂവിൽ യൂറോ സ്റ്റേജ് വൺ എന്ന് പറയുന്ന ഒരു എമിഷൻ നോംസ് കൊണ്ടുവന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്രോളിനും ഡീസലിനും സെയിം ആയിരുന്നു. തൊള്ളായിരത്തി എഴുപത് മില്ലിഗ്രാമാണ് ഒരു കിലോമീറ്റർ ഡ്രൈവ് ചെയ്യുമ്പോൾ പുറത്ത് പോകേണ്ട എമിഷൻ നോംസ് എന്നാണ് ആ ഒരു എമിഷൻ നോംസിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവരുടെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. അതുമാത്രമല്ല നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ വന്നു. ആ ഒരു അപ്ഡേഷനിലൂടെ കൂടുതൽ പൊല്യൂഷൻ കുറയ്ക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ഇവിടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമിഷൻ നോംസ് പെട്രോളിൻ്റെ കേസിൽ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചാണ് വന്നിട്ടുള്ളത്. Nine seventy milligram per one kilometre travel എന്നുള്ളതിന് പകരം, അതായത് നൈട്രജൻ ഡയോക്സൈഡിൻ്റെ എമിഷനാണ് ഞാനീ പറയുന്നത്, അത് അഞ്ഞൂറ് മില്ലിഗ്രാമായിട്ട് കുറച്ചു. ഡീസലിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ കമ്പനികൾ മിക്കവാറും പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന് ഞാൻ പറയുന്ന അങ്ങനെയല്ല, കമ്പനികൾ എന്തായാലും ഡീസൽ ടെക്നോളജി കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യേണ്ടി വരും. അപ്പം നയൻ സെവൻറ്റി മില്ലിഗ്രാമിൽ നിന്നും നയൻ ഹൺഡ്രഡിലേക്ക് മാത്രമാണ് അവിടെ കുറച്ചത്. അത് ഈ അപ്ഡേറ്റ് ചെയ്ത പൊല്യൂഷൻ നോംസിൻ്റെ കാര്യങ്ങളാണ്. എന്നാൽ രണ്ടായിരം ആണ്ടോടുകൂടി ഏറ്റവും കൂടുതൽ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരു മില്ലേനിയം വർഷമാണ്.
പറഞ്ഞത്.
അവിടെ നെക്സ്റ്റ് അപ്ഡേറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. അവിടെ പെട്രോൾ വണ്ടികൾക്ക് അഞ്ഞൂറിൽ നിന്നും നൂറ്റി അൻപത് മില്ലിഗ്രാം പെർ കിലോമീറ്റർ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. അപ്പോൾ ഡീസലിന് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻ ഹൺഡ്രഡിൽ നിന്നും five hundred milligram per kilometre എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. രണ്ടായിരത്തിൽ ഇന്ത്യയിൽ ഇതിൻ്റെ സെയിം റെപ്ലിക്കയാണ് ഇവിടെ വന്നത്. നമ്മൾ കണ്ടിട്ടില്ലേ യൂറോ വൺ സ്പ്ലെൻഡർ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതായത് ഭാരത് സ്റ്റേജ് അവിടെയാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തത്. ശരിക്കും ഒരു യൂറോ എമിഷൻ നോംസിൻ്റെ ഒരു റെപ്ലിക്ക എന്ന് തന്നെ നമുക്ക് ഈ ഭാരത് സ്റ്റേജുകളെ അല്ലെങ്കിൽ എമിഷൻ നോംസിനെ നമുക്ക് പറയാം. അതായത് രണ്ടായിരം ആണ്ടിലെ ഭാരത് സ്റ്റേജ് ടു തൗസൻഡ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ യൂറോ വണ്ണിൻ്റെ റെപ്ലിക്ക തന്നെയാണ് എന്നാണ് ഞാനിവിടെ അർത്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരം മുതലാണ് നമ്മുടെ സർക്കാർ കൂടുതലും പൊല്യൂഷൻ മാനദണ്ഡങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഇതിനുശേഷം നമ്മുടെ നാട്ടിൽ ഭാരത് സ്റ്റേജ് ടു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഭാരത് സ്റ്റേജ് ഫോർ വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ യൂറോപ്യൻ യൂണിയൻ്റെ എമിഷൻ നോംസ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാൾ വളരെ ഫാസ്റ്റാണ്. അതായത് നമ്മളിവിടെ ഭാരത് സ്റ്റേജ് ടുവിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് യൂറോപ്യൻ യൂണിയൻ്റെ അംഗത്വത്തിലുള്ള അല്ലെങ്കിൽ അവിടുത്തെ രാജ്യങ്ങളെല്ലാം ശരിക്കും യൂറോ ഫോറിലേക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്താണ് നമ്മൾ ഭാരത് സ്റ്റേജ് ഫോറിൽ നിന്നും ഒരൊറ്റ ജമ്പായിരുന്നു ഭാരത് സ്റ്റേജ് സിക്സിലേക്ക്. അത് വാഹന നിർമ്മാതാക്കളെ ഒരുപാട് കഷ്ടത്തിലാക്കി. ആ എമിഷൻ നോംസിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തെടുത്ത് പറയുന്നില്ല. എത്രയാണ് ഓരോ സ്റ്റേജിലും ഡീസൽ കാറുകളിലാണെന്നുണ്ടെങ്കിലും പെട്രോൾ കാറുകളിലാണെന്നുണ്ടെങ്കിലും ഈ നൈട്രജൻ ഓക്സൈഡിൻ്റെ എമിഷൻ ലെവലിൻ്റെ കുറവ് എത്രത്തോളമാണ് സർക്കാർ മാനദണ്ഡം നിശ്ചയിച്ചിട്ടുള്ളതെന്നുള്ളത് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബി ബി എസ് ഫോറിൽ നിന്നും ബി എസ് സിക്സിലേക്ക് ഒരൊറ്റ ഷിഫ്റ്റ് ആയിരുന്നു. അത് ഫോർഡ് പോലെയുള്ള കമ്പനികളെയും, അത് മാത്രമല്ല ഇപ്പം ആക്ച്വലി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല വാഹന നിർമ്മാതാക്കളും ഇത്തരത്തിലുള്ളൊരു ടെക്നോളജി അവരുടെ കയ്യിലില്ല. കയ്യിലുണ്ടെങ്കിൽ പോലും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും കോസ്റ്റ് കൂടും, കോസ്റ്റ് കൂടുമ്പോഴത്തേക്കും ഈ വാഹനങ്ങൾ ആരും വാങ്ങില്ല എന്നൊരു എന്നൊരു ചിന്ത ചിന്താഗതിയിലേക്കൊക്കെ പോയി. ഇപ്പം മാരുതി ആണെന്നുണ്ടെങ്കിലും ഹ്യുണ്ടായി ആണെന്നുണ്ടെങ്കിലും ടാറ്റ ആണെന്നുണ്ടെങ്കിലും മാത്രമല്ല മഹീന്ദ്ര പോലെയുള്ള വിരലിലെണ്ണാവുന്ന വാഹന നിർമ്മാതാക്കൾ മാത്രമാണ് ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുന്നത്. ബാക്കിയുള്ള നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹോണ്ട കാസ് ഇന്ത്യ, അത് മാത്രമല്ല സ്റ്റെല്ലാൻറ്റിസിൻ്റെ കീഴിൽ വരുന്നിട്ടുള്ള ജീപ്പ്, സിട്രോയൻ, പ്രമുഖ കമ്പനിയായിട്ടുള്ള ഫോക്സ് വാഗൺ, ഇങ്ങനെയുള്ള ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ ഇന്ത്യയിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പണ്ടായിരുന്നെങ്കിൽ നമ്മളൊരു ലബോറട്ടറി ഒരു കണ്ടീഷനിൽ കൊണ്ടുപോയി വാഹനം ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പൊല്യൂഷൻ നോംസ് അല്ലെങ്കിൽ യൂറോ ഫോർ ആണ് അല്ലെങ്കിൽ ഭാരത് സ്റ്റേജ് സിക്സ് ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഭാരത് സ്റ്റേജ് സിക്സ് അല്ല ഭാരത് സ്റ്റേജ് ഫോർ ആണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് ടാഗിലെ ടാഗ് ചെയ്ത് പുറത്തേക്ക് വാഹനം ഇറക്കുകയാണ്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എന്താണ് റിയൽ ആയിട്ട് എന്താണ് റിയൽ വേൾഡ് ഡ്രൈവിലെ എമിഷൻ നോംസും കൂടെ അവർ ചെക്ക് ചെയ്യാറുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് പല വാഹനങ്ങളുടെയും പുറകിൽ ഒരു പ്രത്യേക തരത്തിലൊരു ബോക്സൊക്കെ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പം ഫോക്സ് വാഗണിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം അവർ പറഞ്ഞതായിരുന്നില്ല യഥാർത്ഥത്തിൽ പൊല്യൂഷൻ ആ വാഹനത്തിൽ നിന്നും പുറത്തോണ്ട് പുറത്ത് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി വരാൻ പോകുന്ന ഭാരത് സ്റ്റേജ് സെവൻ എന്ന് പറയുന്നത് വലിയൊരു എമിഷൻ നോംസ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ടൊയോട്ട അവരുടെ ഫോർച്യൂണറിനകത്ത് ഒരു ഹൈബ്രിഡ് സിസ്റ്റം കൊണ്ടുവരുന്നത്? ഒരിക്കലും ടൊയോട്ട ഒന്ന് രണ്ട് കിലോമീറ്റർ ജനങ്ങൾക്ക് ലഭിച്ചോട്ടെ എന്നുള്ള രീതിക്കല്ല കാണുന്നത്. ഈ മൈലേജിൻ്റെ എൻഹാൻസ്മെൻറ്റ് എന്നുള്ള രീതിക്ക് മാത്രമല്ല ഈ കാര്യത്തെ കാണുന്നത്, ഇത് എമിഷൻ നോംസിനെ മീറ്റ് ചെയ്യുക എന്നുള്ള രീതിയുമാണ്. ഒരുപാട് വലിയ വലിയ എസ് യു വികൾ, എക്സ്പെഷ്യലി ഡീസൽ കാറുകൾ നല്ല രീതിക്ക് ബാധിക്കും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതെല്ലാം അഫക്റ്റ് ചെയ്യുന്നത് സാധാരണക്കാരായ ആളുകളെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം, നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ്റെ കാര്യങ്ങളെല്ലാം ആ അതിനൊക്കെ ഒരു സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തുന്ന കാര്യങ്ങളാണ് ഈ പൊല്യൂഷൻ നോംസ് എന്ന് പറയുന്നത്. ഒരു രീതിയിൽ നോക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പൊല്യൂഷൻ നോംസ് മീറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷേ അപ്പുറത്തൊരു സൈഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കരമായിട്ട് വില, വാഹനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കും. ആറ് ലക്ഷം രൂപയുള്ള ഒരു വാഹനത്തിൻ്റെ വില എട്ട് ലക്ഷം രൂപയാകുമ്പോഴത്തേക്കും അത് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ കഴിയില്ല. എന്നാൽ ഒരു അൻപത് ലക്ഷം രൂപ വിലയുള്ളൊരു വണ്ടിക്ക് ഒരു അൻപത്തിമൂന്ന് ലക്ഷം ആണെന്നുണ്ടെങ്കിൽ അത് വാങ്ങുന്ന ആൾക്കാർക്ക് അത് അഫോർഡ് ചെയ്യാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ യൂസ്ഡ് കാറൊക്കെ വാങ്ങുന്ന സമയത്ത് നിലവിൽ നിങ്ങളുടെ ആ വാങ്ങുന്ന സമയത്ത് വാഹനത്തിന് പൊല്യൂഷൻ ഉണ്ടായിരിക്കും. എന്നാൽ ഒരു ആറോ എട്ടോ അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് ഈ ഒരു വാഹനത്തിൻ്റെ പൊല്യൂഷൻ നിങ്ങൾ രണ്ട് തവണ മൂന്ന് തവണ ടെസ്റ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ സർക്കാർ പറയും വണ്ടി റീടെസ്റ്റ് ചെയ്ത് തരാം, അതിന് പ്രശ്നമൊന്നുമില്ല, ഞങ്ങൾ പറയുന്ന മാനദണ്ഡം പാലിച്ചുകൊണ്ട് നിങ്ങൾ വരൂ എന്ന് സർക്കാർ പറയും. ഒരിക്കലും അവർ ബാൻ ചെയ്യും എന്നൊന്നും പറയില്ല. എക്സ്പെഷ്യലി പെട്രോൾ കാറിൻ്റെ കേസിലാണ് ഞാൻ പറയുന്നത്. ഡീസൽ കാറിൻ്റെ കേസിൽ ചിലപ്പോൾ അവർ ബാൻ ചെയ്തെന്നും വരാം. മെട്രോപൊളിറ്റൻ സിറ്റീസിലൊക്കെ ഈ ഡീസൽ കാറുകൾക്ക് റെസ്ട്രിക്ഷൻസ് വരാം. പക്ഷേ പെട്രോൾ കാറുകളുടെ കേസിൽ വണ്ടി പതിനഞ്ച് വർഷം കഴിഞ്ഞാലും അത് ബാൻ ചെയ്യത്തില്ല, അത് നമുക്ക് റീടെസ്റ്റ് ചെയ്ത് തരാം എന്ന് പറയും. ആ റീടെസ്റ്റ് ചെയ്ത് തരാൻ വരുമ്പോൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്ന് പറയും. പക്ഷേ പലപ്പോഴും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടില്ല. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത വണ്ടികൾ പ്രശ്നത്തിലായിരിക്കും തീർച്ചയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം, എക്സ്പെഷ്യലി ഭാരത് സ്റ്റേജ് ഫോർ വാഹനങ്ങൾ നിങ്ങൾ യൂസ്ഡ് മാർക്കറ്റിൽ നിന്നൊക്കെ എടുക്കുമ്പോഴത്തേക്കും ഇത് പൊല്യൂഷൻ ക്ലിയർ ചെയ്യുമോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. കൃത്യമായ ഇടവേളകളിൽ എഞ്ചിൻ ഓയിൽ മാറുക, അത് മാത്രമല്ല കൂളൻറ്റ് മാറുക, ഡീ കാർബ കാർബണൈസേഷൻ പ്രോസസ്സ് ഒന്ന് ചെയ്യുക. അത് ഡീസൽ കാറുകളുടെ കേസിലാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല ഫിൽറ്ററൊക്കെ മാറി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കുന്ന വണ്ടികൾക്ക് മിക്കവാറും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റൊക്കെ ലഭിക്കും. എന്നാൽ പോലും പല വാഹനങ്ങളും റീസെൻ്റായിട്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചാൽ മതി, ഒരു പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന ഒരു കടകളിലൊക്കെ ഒന്ന് തിരക്കിയാൽ മതി. പല വാഹനങ്ങൾക്കും പൊല്യൂഷൻ കിട്ടാത്ത അവസ്ഥ വരുന്നുണ്ട്. അത് കൂടുതലും ബൈക്കുകളിലും സ്കൂട്ടറുകളിലൊക്കെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വ്ളോഗായിരിക്കും എന്നൊരു രീതിയിലാണ് ഞാൻ ചെയ്തത്. എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നാണ് ഞാൻ സംസാരിച്ചത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഭാവി എന്ന് പറയുന്നത് ഇലക്ട്രിക് യുഗം തന്നെയാണ്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്. നമ്മുടെ ഒരു ഒരു ബഡ്ജറ്റ് നമുക്ക് കാണും. അതിൻ്റെ മുകളിലേക്ക് സമൂഹം നമ്മളെ കൊണ്ടെത്തിക്കും. അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങണം എന്നുണ്ടെങ്കിൽ കൈപ്പിടിയിലൊതുങ്ങാത്ത വിലയ്ക്ക് മുകളിലേക്ക് വാഹനങ്ങൾ അവൈലബിൾ ആകുന്നൊരു സന്ദർഭം വരുവാണെന്നുണ്ടെങ്കിൽ സാധാരണക്കാരൻ്റെ വാഹനമോഹം എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്വപ്നമായിട്ട് നിലനിൽക്കും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.